ബിഗ് ബോസ് ഹൗസിൽ നിന്നും ഈ വീക്കിൽ ഔട്ടായിരിക്കുന്നത് ഒനിലാണ്. നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. ഇതിൽ വീക്കായിട്ടുള്ള കണ്ടസ്റ്റൻറ്റുകൾ അവിടെ ഉണ്ട്. പക്ഷേ ഈ ആഴ്ച എവിക്റ്റഡ് ആയിരിക്കുന്നത് ഇപ്പോൾ ഒനിലാണ്. നമ്മുടെ എല്ലാവരുടെയും കോൺവെർസേഷൻ എനിക്ക് മിസ്സാവും. ഞാൻ എൻ്റെ കോളേജ് ലൈഫിലേക്ക് പോയ കണക്കാണ് എനിക്കിവിടെ നിന്നപ്പോൾ തോന്നിയെന്നും ഒനിൽ വീട്ടിലുള്ളവരോട് പറയുന്നുണ്ട്. എൻ്റെ അമ്മയ്ക്കും അനിയനും ഇവിടെ വരാൻ പറ്റിയതിലാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷമെന്ന് പറയുന്നുണ്ട്. അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. ഒനിലിനെ ഇപ്പം മലയാളികൾക്കെല്ലാം അറിയാമെന്ന് പറയുന്നുണ്ട്. ആദിലയും നൂറയും ഷാനവാസും ഒക്കെ അനുമോൾ ഉൾപ്പെടെയുള്ളവർ കരയുന്നുണ്ട് ഒനിൽ എവിക്റ്റഡ് ആയെന്നറിഞ്ഞ്. നിങ്ങളിപ്പോൾ എൻ്റെ ഫാമിലിയാണ്, നിങ്ങളെല്ലാവരും എൻ്റെ ബ്രദേഴ്സും സിസ്റ്റേഴ്സും ആണെന്ന് ഒനിൽ പറയുന്നുണ്ട്. നമുക്ക് ഇത്രയും ദിവസം ഇവിടെ നിൽക്കാൻ പറ്റിയത് തന്നെ വലിയൊരു ഭാഗ്യമാണെന്ന് ഒനിൽ പറയുന്നുണ്ട്. തൻ്റെ കയ്യിലുള്ള 2 കോയിൻസ് അത് ഞാൻ എൻ്റെ അനിയനായ നിവിന് കൊടുക്കുന്നെന്ന് പറയുന്നുണ്ട്. നിവിനെ മോനെ നിനക്കുള്ളതാടാ അതെന്ന് പറയുന്നുണ്ട്. ഞാൻ ഇത്രയും ദിവസം ഇവിടെ നിൽക്കാൻ പറ്റിയതിൽ വളരെ ഭാഗ്യവാനാണ്, എനിക്ക് വലിയ നന്ദിയുണ്ട് നിങ്ങളോടൊക്കെ എന്ന് പറയുന്നുണ്ട്. എൻ്റെ മമ്മിയും അനിയനൊക്കെ വന്നത് തന്നെയാണ് എനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷം. പിന്നെ എൻ്റെ മമ്മി എന്നോട് പറയുന്നുണ്ടായിരുന്നു പ്രൗഡാണെന്ന്. അതുകൊണ്ട് അതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷമെന്ന് ഒനിൽ പറയുന്നുണ്ട്. ഇവിടെ നമ്മൾ തമ്മിലുള്ള എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതെല്ലാം ഇവിടെ ഇട്ടിട്ട് പോവുകയാണ്, ഫോർട്ട് കൊച്ചിയിലോട്ട് കൊണ്ടുപോകുന്നില്ലെന്നും ഒനിൽ പറയുന്നുണ്ട്. ഫോർട്ട് കൊച്ചിയിൽ എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് പേഴ്സണായി മാറിയെന്നാണ് എൻ്റെ വിശ്വാസമെന്നും ഒനിൽ പറയുന്നുണ്ട്. വളരെ വിഷമത്തിലാണ് വീട്ടിലുള്ള മറ്റെല്ലാ കണ്ടസ്റ്റൻറ്റുകളും, മിക്കവരും കരയുന്നുണ്ട്. ഒരു ബിഗ് ബോസ് ലെജൻഡായി മാറാൻ പറ്റിയെന്നും ഒനിൽ പറയുന്നുണ്ട്. ഒനിൽ പക്ഷേ കരയുന്നൊന്നുമില്ല, വളരെ സന്തോഷത്തിലാണ് സംസാരിക്കുന്നത്. ഷാനവാസ് ശരിക്കും കരയുന്നുണ്ട്. അപ്പോഴേക്കും ബിഗ് ബോസിൻ്റെ അനൗൺസ് ഉണ്ടായിരുന്നു, ഒനിൽ സമയം കഴിഞ്ഞു, വേഗം തിരിച്ചു പോവുക എന്ന്. അങ്ങനെ ഈ വീക്കെൻഡിൽ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എവിക്റ്റായി പോയിരിക്കുന്നത് ഒനിലാണ്. മറ്റൊരു ലൈവ് അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം.